Hello dears, welcome to my channel. അപ്പോൾ നമുക്കിന്നൊരു വൈറ്റ്ഫോറെസ്റ് കേക്ക് ചെയ്തെടുക്കാമേ. നേരത്തെ തന്നെ കേക്കിൻ്റെ ഫില്ലിങ്സ് ഒക്കെ കൊടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ അതൊന്നും കാണിക്കാത്തത്. നമ്മൾ കേക്കിലെ ഫില്ലിംഗ് ഒക്കെ റിച്ചായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മളിനി ഫൈനൽ കോട്ട് കൊടുക്കാൻ പോവുകയാണ്. ഡയറക്റ്റ് വേണമെങ്കിൽ നമുക്ക് ക്രം കോട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഫൈനൽ കോട്ട് ചെയ്ത് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇന്ന് ടൈം ഉണ്ടായിരുന്നു, അത്യാവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞ ശേഷമാണ് ഫിനിഷിംഗ് ഒക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കേക്കിൽ ആവശ്യത്തിന് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് എളുപ്പം നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിതുപോലുള്ള സ്ക്രാപ്പേഴ്സ് വാങ്ങിക്കാൻ കിട്ടും. അതിൽ വെച്ചിട്ട് അല്ലെങ്കിൽ കാർഡോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അത് വെച്ചിട്ട് നല്ലപോലെ ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഡിസൈനിൽ നമുക്ക് അത്ര ഫിനിഷിങ് ആവശ്യമില്ല, എങ്കിലും ഞാൻ മാക്സിമം ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. വൈറ്റ് ഷെയ്ഡ് തന്നെയാണ് എനിക്ക് കേക്കിന് ആവശ്യമുള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിൽ നമ്മൾ കളറൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഒരു വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് നമ്മൾ കേക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കേക്ക് വൈറ്റ് കളറിൽ മതിയാവും. ബാക്കി ഡെക്കറേഷൻ ഐറ്റംസൊക്കെ നമ്മൾ റെഡ് കളറാണ് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ ഒരു ബോർഡ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും ടിഷ്യൂ പേപ്പറാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുമേ. അതിനുശേഷം നമ്മൾ ഇതുപോലൊരു സ്പാച്ചുല ഡിസൈനാണ് കൊടുക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എനിക്ക് ഈ കേക്ക് അത്രത്തോളം ഫിനിഷിങ് ആവശ്യമില്ല, എങ്കിലും അത്യാവശ്യം ഞാനൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലൊരു സ്പാച്ചുല ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പ്രിൻറ്റുകളാണ് വെച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഇതുപോലെ പ്രിൻറ്റുകളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഹാർട്ട്സ് ആണ് കേട്ടോ വെക്കുന്നത് നമ്മളിതിൽ. ഇതിൽ നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് ഫോണ്ടൻ്റ് വർക്കും ചെയ്യാം. അപ്പോൾ ഇത് കുറച്ച് സമയം ട്രാവൽ ചെയ്യാനുള്ള കേക്കാണ്. അതുകൊണ്ട് ഞാനിതിൽ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. കേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കറണ്ട് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് നമുക്ക് ആ വീഡിയോ കുറച്ച് ഡള്ളായിട്ടുള്ളത്. അതിൻ്റെ പെട്ടെന്ന് തന്നെ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ റൈറ്റിങ്സ് കൊടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ കൂടുതലും ഫോണ്ടന്റ് ഷീറ്റിലാണ് എഴുതി കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കയ്യിൽ ഗനാഷ് ഉള്ളതുകൊണ്ട് അത് വെച്ചൊന്ന് എഴുതാമെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ എഴുതാനായിട്ട്. അത് കുറച്ചിങ്ങനെ ടൈറ്റായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം കൂടെ നന്നായിട്ടൊന്ന് നമ്മൾ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം നമുക്ക് എഴുതാവുന്ന ഒരു ഫ്ലോയിങ് കൺസിസ്റ്റൻസിയിലൂടെ നമ്മുടെ ഗനാഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മെനക്കെട്ട് എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കേട്ടോ നമുക്ക് ഫോണ്ടന്റ് ഷീറ്റിൽ എഴുതിയാൽ മതിയായിരുന്നു എന്ന്. പിന്നെ കുറേ സമയം അത് കേക്ക് ഇരിക്കുമ്പോഴത്തേക്ക് ഫോണ്ടന്റ് ഷീറ്റ് ആകുമ്പോൾ അത് മെൽറ്റ് ആവാനായിട്ട് തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഗനാഷിൽ എഴുതി കൊടുത്തത്. അപ്പോൾ ഏകദേശം റൈറ്റിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ആനിവേഴ്സറി ടോപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. എല്ലാവർക്കും ഡിസൈൻ ഇഷ്ടമായില്ലേ? എനിക്കും ചെയ്ത് കഴിഞ്ഞിട്ട് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.